യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു നല്ല ദിവസം ഈ പ്രഭാതത്തിൽ തന്നെ അച്ഛൻ ആശംസിക്കുക. ഉണർന്നു വരുന്നല്ലേ ഉള്ളൂ, 5 മണിയിലായേ ഉള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ മറ്റു മക്കളുമായി പങ്കുവെക്കണം കേട്ടോ. അപ്പോൾ അവരും അനുഗ്രഹം പ്രാപിക്കും, നിങ്ങളും അനുഗ്രഹം പ്രാപിക്കും. പ്രത്യേകിച്ച് അനുഗ്രഹത്തിൻ്റെ ഒരു വാഗ്ദത്തത്തിൻ്റെ വചനഭാഗമാണ് ഇന്ന് അച്ഛൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 7-ാം വാക്യം. യോഹന്നാൻ 10:7. യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. Praise the Lord. എന്താ തമ്പുരാൻ പറയുന്നത്? യോഹന്നാൻ 10:7 പറയുന്നു, സത്യം സത്യമായി ഞാൻ പറയുന്നു, യേശുവാണ് ആടുകളുടെ വാതിൽ. ഈ വാതിൽ എന്ന് പറയുമ്പോൾ ഒത്തിരി നല്ല ചിന്തകൾ അച്ഛൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതായത് വാതിൽ തുറന്ന് അകത്ത് കടക്കണം. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒത്തിരി സാധ്യതകളുണ്ട്. ആ സമയത്ത് നമ്മൾ ഒരു തീരുമാനം എടുക്കണം. അപ്പോൾ ഓരോ വാതിലും തീരുമാനങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലെ അവസരങ്ങളുടെ ഒരു അടയാളമാണ്. വാതിൽ തുറന്ന് അകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്ക് അവസരം കിട്ടുമോ ഇല്ലയോ ചെയ്യുന്നു. അവസരം കിട്ടുമ്പോൾ ഒരടയാളമാണ്. അങ്ങനെയെങ്കിൽ വാതിലുകൾ എന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു സാധ്യതയാണ്. അപ്പോൾ വാതിൽ കടന്ന് അകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ വാതിലും കാണുമ്പോൾ സാധ്യതകളാണ്. പിന്നെ ഓർക്കേണ്ടത്, ചില വാതിലുകൾ കടന്നു പോകാൻ നമുക്ക് കഴിയും, ചില വാതിലൂടെ കടന്നു നമുക്ക് സാധിക്കില്ല. അതെനിക്ക് അവകാശപ്പെട്ടതല്ല, എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഓരോ തവണയും വാതിൽ കാണുമ്പോൾ നാം ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതായത് വാതിലുകൾ പ്രവേശന കവാടങ്ങളോ പുറത്തേക്കുള്ള വഴികളോ ആകാം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ നോമ്പുകാലം മറ്റു ചിന്തയാണ് തരുന്നത്. യേശുവാന്ന വാതിൽ കടന്ന് ആ വാതിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോൾ ദൈവം തരുന്ന എല്ലാ സാധ്യതകളും നമ്മുടെ മുന്നിൽ തുറക്കപ്പെടും. അതുകൊണ്ടാണ് ഓരോ വാതിലുകളും സാധ്യതകളാണ്. അതിലൂടെ അകത്ത് പ്രവേശിക്കുമ്പോൾ യേശുവിനെ കണ്ടെത്താൻ പറ്റും, യേശുവിൻ്റെ കൂടെ ആകാൻ പറ്റും. ഇനി കടന്നു വേണമെങ്കിൽ യേശുവിനെ തിരസ്കരിക്കാനും പറ്റും, നമ്മുടെ സ്വാതന്ത്ര്യം. എങ്കിൽ പ്രിയമുള്ളവർ, ക്രിസ്തുവാണ് വാതിലെന്ന് ക്രിസ്തു പറഞ്ഞുവെങ്കിൽ ക്രിസ്തുവിലേക്ക് പ്രവേശിക്കാനുള്ള ഒന്നാണ് വാതിലെങ്കിൽ ആ വാതിലൂടെ കടന്നുകൊണ്ട് ക്രിസ്തുവിനെ സ്വന്തമാക്കുവാനും ക്രിസ്തുവിലാകുവാനും ക്രിസ്തുവിനൊപ്പമാകുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ.
Praise the Lord, hallelujah. ആണ് പ്രിയമുള്ളവർ, ക്രിസ്തുവാകുന്ന വാതിലൂടെ പ്രവേശിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഈ വാഗ്ദത്ത പെട്ടകത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. അച്ഛൻ ഈശോയുടെ ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓരോ വാതിൽ ഓരോ സാധ്യതയാണ് യേശുവിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.